ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂടെ തന്നെ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, എലി ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു കിടിലൻ ടിപ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് പെർഫ്യൂം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഏത് പെർഫ്യൂമാണ് ഏത് സ്പ്രേ ആണോ ഉള്ളത് ഏത് വേണമെങ്കിലും നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം നമ്മളിത് നമ്മുടെ അലമാരിയിൽ തുണികളൊക്കെ വെച്ചിരിക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഡ്രസ്സിൻ്റെയൊക്കെ ഇടയിൽ ഇതുപോലെ ഒന്ന് ഒന്നോ രണ്ടോ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നല്ലൊരു സ്മെല്ലായിരിക്കും എപ്പോഴും നമ്മുടെ ഡ്രസ്സിനൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പം തണുപ്പ് കാലത്തൊക്കെ നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ അടുക്കി വെക്കുമ്പോൾ നമ്മളിടാനൊക്കെ എടുക്കുമ്പോഴത്തേന് വല്ലാത്തൊരു ബാഡ് സ്മെല്ലൊക്കെ ആയിരിക്കും അല്ലേ, ഒരു പൂപ്പൽ മണമൊക്കെ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിനൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും എപ്പോഴും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് കുരുമുളകും കൂടെ തന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഇനി നമുക്കൊരു മാസ്കാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ മാസ്ക് ഇവിടെ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഓപ്പൺ ആക്കിയിട്ട് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചിയും നമ്മുടെ ഈ കുരുമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം നമുക്ക് ആ ഒരു ചരട് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. കെട്ടി ഒരു കിഴി പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ മിക്കവരും തന്നെ അരിയൊക്കെ കുറച്ച് കൂടുതലൊക്കെ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് ചെള്ള്, വണ്ട് അല്ലെങ്കിൽ ഈച്ചയോ എന്തെങ്കിലും പ്രാണികളൊക്കെ കയറാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് തണുപ്പൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പൂപ്പലൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇതുപോലൊരു കിഴി ഉണ്ടാക്കി നമ്മൾ ഇതുപോലെ അരിക്കുള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് ഈച്ചയോ പ്രാണിയോ മറ്റുള്ള കീടങ്ങളോ ഒന്നും നമ്മുടെ അരിക്കുള്ളിലേക്ക് വരത്തില്ല. അരി എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് കൂടുതലൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനൊരു കനപ്പ് ചൊവയും ഒരു മണമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ചീത്തയൊക്കെ ആയി പോകും കുറേ കൂടുതലൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിയുമ്പോൾ. അപ്പം എണ്ണയ്ക്കൊക്കെ ഒരുപാട് വിലയുള്ള സമയത്ത് എണ്ണയൊക്കെ ചീത്തയായി പോയാൽ നമുക്ക് ആകെ വിഷമാവില്ലേ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മളിതുപോലെ കുറച്ച് കുരുമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഒരു അഞ്ചാറ് കുരുമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ അടച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ എണ്ണയ്ക്ക് ഒരു കേടും കൂടാതെ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ എണ്ണ ഒരു കേടും കൂടാതിരിക്കും കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ സബോളയൊക്കെ കൂടുതലൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് പുഴുവൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സബോളയുടെ ഈ ഒരു വേരിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ കുറച്ച് എണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക, ഒരു സ്വല്പം ഒഴിച്ചാൽ മതി. എന്നിട്ട് കൈകൊണ്ടിങ്ങനെ എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സവോളയൊക്കെ ഏത് പാത്രത്തിലാണോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അതിലേക്ക് ഒന്ന് സ്റ്റോർ ചെയ്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമ്മൾ എത്ര സവോള ഉണ്ടെങ്കിലും ഒരു കേടും കൂടാതെ ചീഞ്ഞൊന്നും പോകാതെ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു ടിപ്പാണ് ഇതും, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെ പല്ലിയും പാറ്റയും എലിയൊക്കെ ഓടിക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാരസെറ്റാമോളുടെ ടാബ്ലറ്റാണ്. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റ് ആണെങ്കിൽ അതായാലും കുഴപ്പമില്ല, ഏത് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഗോതമ്പില്ലെങ്കിൽ മൈദയോ അരിപ്പൊടിയോ ഏത് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ കുറച്ച് ശർക്കരയും കൂടെ ഇതിലേക്ക് പൊടിച്ചിടാം. ശർക്കരയ്ക്ക് പകരം നമുക്ക് ബിസ്ക്കറ്റ് പൊടിയോ റസ്ക് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ശർക്കരയും ഗോതമ്പ് പൊടിയൊക്കെ എലികളെയൊക്കെ പെട്ടെന്ന് ആകർഷിക്കുന്നതാണ്. അപ്പോൾ അത് അതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വെള്ളമല്ല ചേർക്കുന്നത്, നമ്മൾ കഞ്ഞിവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ ശർക്കരയൊക്കെ ഇതിലൊന്ന് നന്നായിട്ട് മിക്സാക്കി ഒരു നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണത്. അപ്പോൾ എന്താ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് വേണ്ടത് ഇതുപോലെ ചെറിയ ചെറിയ അടപ്പുകളാണ്. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ കുപ്പികളുടെ അടപ്പുകളൊക്കെ നമ്മൾ വേസ്റ്റായിട്ട് കളയാൻ വെച്ചിരിക്കുന്നതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ ചെറിയ ചെറിയ വേണ്ടാത്ത ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഒരു അടപ്പ് ഇവിടെ പാത്രത്തിന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നമ്മുടെ വീട്ടിൽ പാറ്റ, പല്ലി, എലി ശല്യമുള്ള ഭാഗത്തൊക്കെ ഇത് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കൂടുതലും നമ്മുടെ കിച്ചണിലായിരിക്കുമല്ലോ ഇതിൻ്റെ ശല്യം ഉണ്ടാവുക. പാറ്റയും പല്ലിയൊക്കെ രാത്രി കിച്ചണിൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിഭാഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ ജനാലയുടെ സൈഡിൽ, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത്, കൗണ്ടർ ടോപ്പിൽ മിക്കപ്പോഴും പാറ്റയും പല്ലിയൊക്കെ ഇറങ്ങി വരാറുണ്ടല്ലേ. അപ്പോൾ അവിടെയൊക്കെ നമുക്കിതുകൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ നമ്മൾ രാത്രിയിലൊക്കെ പാറ്റയൊക്കെ ഇറങ്ങി പല്ലിയൊക്കെ ഇറങ്ങി വരാറുണ്ട്. അവിടെ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് നമ്മുടെ കൃഷി സ്ഥലത്ത് ഗാർഡനിലൊക്കെ എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം. രാത്രിയിൽ അവർ വന്ന് ഇത് കഴിക്കും. കഴിച്ചിട്ട് പിന്നെ അവർ ചത്തുപോക്കോളും. അവരുടെ വയറ്റിനുള്ളിൽ പ്രോബ്ലംസൊക്കെ ഉണ്ടായി പിന്നെ അവർ ചത്തുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം പാറ്റയും പല്ലിയും എലിയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പാണ്. ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.